ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. നമ്മളിന്നൊരു എക്സ്പെരിമെൻ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ മൂന്ന് പ്ലാസ്റ്റിക് ജാർസ് ഉണ്ട്. ആ മൂന്നിനും പേരുണ്ട്. ആദ്യത്തേത് നമുക്ക് കാണാം ജീസസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ സിൻ, പാപം. മൂന്നാമത്തെ മീ, മൈസെൽഫ്, ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് ഈ മൂന്നാമത്തെ ജാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മൂന്നും ഞാനിങ്ങനെ കുറച്ച് ലിക്വിഡ് ഇട്ടിട്ടുണ്ട്, വെള്ളം ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ വെള്ളത്തിൻ്റെ കളറ് ഡിഫറെൻ്റാണ്. ഇവിടെ ഈശോയ്ക്കും എനിക്കും ഒരേ കളറാണ്, വൈറ്റാണ്, പ്യുവർ വൈറ്റാണ്. പക്ഷെ നടുക്കിരിക്കുന്ന സിന്നിൻ്റെ കളർ നോക്കിയേ, അതൊരു ഒരു ബ്ലാക്ക് ബ്രൗൺ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കളറാണ്, ഡാർക്കാണ്. സിൻ എപ്പോഴും ഡാർക്കാണല്ലോ, ഡാർക്ക് സീനാണല്ലോ. അപ്പോൾ സിൻ ഡാർക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. വേറൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈശോയ്ക്കും എനിക്കും ഇടയ്ക്ക് നിൽക്കുന്ന ഒന്നാണ് സിൻ. ഈശോയ്ക്കും എനിക്കും ഇടയ്ക്ക് നിൽക്കുന്ന എന്താ? അത് സിന്നാണ്. ഇതാണ് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, മാമുദീസ വഴി നമ്മൾ ഇങ്ങനെ പ്യുവറായി വൈറ്റായി പാപമില്ലാത്ത ആൾക്കാരായിട്ടിരിക്കുക. പക്ഷേ ഈ സിന്ന് നമ്മൾ ഉപദ്രവിക്കും, ഈ സിൻ നമ്മളെ സ്റ്റെയിൻ ചെയ്യും, നമ്മളെ അഴുക്കാക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് അഴുക്കാക്കുന്നതെന്ന്. ഇപ്പോൾ സിന്നെടുത്ത് ഞാൻ എന്നിലേക്ക് ഇടുകയാണ്. നോക്കി, പാപം കൂടുന്തോറും എൻ്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പ്യുവർ വൈറ്റായ ഞാനിങ്ങനെ ബ്ലാക്ക് ആയിക്കൊണ്ടിരിക്കും, ബ്രൗൺ ആയിക്കൊണ്ടിരിക്കും. ഇതാണ് പാപം ചെയ്യുന്നത്. ഇനി എനിക്കെങ്ങനെ എൻ്റെ പഴയ സ്ഥിതിയിലേക്ക് വരാൻ പറ്റും? ഞാനെങ്ങനെ പ്യുവർ വൈറ്റായിട്ട് മാറാൻ പറ്റും? അതിന് ഈ ലോകത്തിൽ സഹായിക്കുന്ന ഒരാൾക്കേ പറ്റുള്ളൂ, അതാണ് ജീസസ്. ജീസസ് എങ്ങനെ നമ്മളെ സഹായിക്കുന്നത് നോക്കാം. നിങ്ങൾ നോക്കിയേ, ഈശോ നമ്മൾ എത്രമാത്രം ഇടപെടുന്നോ അത്രമാത്രം നമ്മൾ പൂർവ്വസ്ഥിതിയിലേക്ക് വരാണ്. Become pure as white. നമ്മളിങ്ങനെ വെളുത്ത് വെളുത്തിങ്ങനെ വരും. നമ്മുടെ പാപത്തെ കഴുകാൻ കഴുകിക്കളയാൻ പറ്റുന്ന ഒരാൾ ഈ ലോകത്തുള്ളൂ, ആൻഡ് that is Jesus. യെശയ്യാ ഒന്ന് പതിനെട്ടില് ദൈവം നമ്മളെ വിളിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? Come now, come now, let us settle. നിങ്ങളുടെ പാപം അത് കടും ചുവപ്പ് നിറമാണെങ്കിലും അത് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും. നിങ്ങളുടെ പാപം കടും ചുമപ്പ് നിറമാണെങ്കിലും തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും. അത് രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുപ്പിക്കും എന്നാണ് ദൈവം നമ്മോട് പറയുക. Come now, let us settle.
ദൈവം നമ്മൾ വിളിക്കുന്നത് സെറ്റിൽ ചെയ്യാനാണ്. നമ്മൾ പാപം ചെയ്യും, നമ്മൾ മനുഷ്യരാണ്, പാപം ചെയ്യും. പാപം ചെയ്യുമ്പോൾ നമ്മുടെ നിറം മാറുന്നുണ്ട്. അവിടെ നമ്മുടെ നിറം പഴയതുപോലെ ആക്കാൻ, തൂമഞ്ഞ് പോലെ ആക്കാൻ അത് ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ, അത് ജീസസിന് മാത്രമേ പറ്റുള്ളൂ. ജീസസിന് നമ്മുടെ ലൈഫിൽ ഇടപെടാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഗോസ്പലിൽ, ആഗമനകാലം രണ്ടാം ഞായറാഴ്ച ഗോസ്പലിൽ ഈശോ നമ്മോട് പറയുന്നത് സ്നാപകയോഹന്നാനെ കുറിച്ചാണ്. സ്നാപകയോഹന്നാനെ കുറിച്ച്. കാരണം ഈശോയ്ക്ക് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ എന്നാ വിളിച്ചു പറഞ്ഞേ? മാനസാന്തരത്തിൻ്റെ, പാപമോചനത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം ഞാൻ പ്രസംഗിക്കുന്നു. നമ്മുടെ പാപം മോചിപ്പിക്കാനുള്ള വഴികളെക്കുറിച്ചാണ് ആര് പറഞ്ഞത്? സ്നാപകൻ പറഞ്ഞത്. സ്നാപകൻ പാപം മോചിപ്പിക്കുന്നില്ല. പാപം മോചിപ്പിക്കാൻ ഒരാൾക്കേ കഴിയുള്ളൂ, അത് ഈശോയാണ്. അതുകൊണ്ടാണ് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവനെന്ന് ഈശോയെ ചൂണ്ടിക്കാണിച്ചിട്ട് യോഹന്നാൻ പറഞ്ഞു, ഇവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, എൻ്റെ പിന്നാലെ വരുന്ന എന്നേക്കാൾ വലിയവനാണ്. കാരണം ക്രിസ്തുവിനാണ് നമ്മുടെ പാപം മോചിക്കാനുള്ള അധികാരമുള്ളത്. ക്രിസ്തുവാണ് നമ്മുടെ പാപം മോചിക്കുന്നത്. ഇനി പാപം പാപത്തിൽ ഈശോ പാപത്തിലേക്ക് വീണാൽ എന്നാ സംഭവിക്കണം നോക്കിയേ, പാപത്തിൻ്റെ നിറം മാറും. ഈശോയിലേക്ക് എത്ര പാപം ഇട്ടാലും ഈശോ പാപം തൊടാത്തവനാണ്. ഈശോയ്ക്ക് പാപത്തിന് ഈശോനെ തൊടാൻ പറ്റത്തില്ല. അതാണ് ഈശോ എന്ന് പറയുക. ഈ പ്യുവറായിട്ടുള്ള ഈശോയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ ആഗമനകാലം രണ്ടാം ഞായറാഴ്ച നമ്മോട് ആവശ്യപ്പെടുന്ന ഇത്രയേ ഉള്ളൂ, കുമ്പസാരിക്കണം. ഈ പാപം കഴുകിക്കളയാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കുമ്പസാരമാണ്. സഭ നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു വരപ്രസാദത്തിൻ്റെ കൂതാശയാണ് കുമ്പസാരം എന്ന് പറയുന്നത്. നമുക്ക് ഈ പാപം കഴുകിക്കളയാൻ പറ്റും. നമ്മൾ എത്രയൊക്കെ അഴുക്കായിക്കൊള്ളട്ടെ, എത്രയൊക്കെ നമ്മൾ പാപം ചെയ്തോട്ടെ, പക്ഷേ ദൈവത്തിൽ നമ്മളെ മുക്കിയെടുക്കുമ്പോൾ, ഈശ്വരൻ നമ്മളെ മുക്കിയെടുക്കുമ്പോൾ നമ്മൾ തൂമഞ്ഞ് പോലെ ആകും എന്നുള്ളതാണ്. ഈ പല കുട്ടികളിങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപം കഴുകിപ്പോകുന്നുണ്ട്, പക്ഷെ വീണ്ടും നമ്മൾ പാപം ചെയ്യില്ലേ, വീണ്ടും നമ്മൾ പാപം ചെയ്യും, വീണ്ടും നമ്മൾ വീഴും. അപ്പോൾ എന്തിനു വീണ്ടും വീണ്ടും കുമ്പസാരിക്കുന്നത്? കുമ്പസാരിക്കേണ്ട ആവശ്യമുണ്ട്? നമ്മൾ എന്തായാലും വീണ്ടും ഇനിയും ഇനിയും വീഴും, പോയി കുമ്പസാരിക്കണം. ഞാൻ അങ്ങനെയുള്ള കുട്ടികളൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോയി, നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ പോയി ഗ്രൗണ്ടിൽ കുത്തി മറിഞ്ഞും നിങ്ങളുടെ ഇത് ഡ്രസ്സ് മുഴുവൻ അഴുക്കായി വയർത്ത് മോശമായി നിങ്ങൾ വീട്ടിൽ കയറി വരാം. എന്നിട്ട് നിങ്ങളതെന്താ ചെയ്യും? നിങ്ങളത് അലക്കാൻ അമ്മക്ക് കൊടുക്കും. അപ്പോൾ അമ്മ നിങ്ങളോട് പറയണേ, എടാ നീ നാളെയും കളിക്കാൻ പോവില്ലേ, നീ നാളെയും കളിക്കാൻ പോകും, അതുകൊണ്ട് ഇന്ന് ഞാൻ അലക്കുന്നില്ല, നീ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോയാൽ മതി. അപ്പം നിങ്ങളെന്താ പറയുക, അമ്മേ ഞാനിത് ഇട്ടേച്ച് പോയാൽ നാറും, ഞാനിത് ഇട്ടേച്ച് പോയാൽ നാറും നിങ്ങൾ പറയും. കാരണം കൂട്ടുകാരും നിങ്ങളുടെ അടുത്ത് നിൽക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ വസ്ത്രം മുഷിപ്പിച്ച് കഴിയുമ്പോൾ അത് അലക്കണം. നിങ്ങൾക്കറിയാം നാളെ നിങ്ങൾ വീണ്ടും കളിക്കാൻ പോകുന്നറിയാം, വീണ്ടും അഴുക്കാവുമെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ അലക്കാതിരിക്കും? ഇല്ല, അലക്കും. കാരണം എന്താ? ചുറ്റുമുള്ള ആൾക്കാർക്കത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല നിങ്ങളെ തന്നെ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡെയിലി കുളിക്കുന്ന പോലെ അലക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിൽ ഇങ്ങനെ ഒരുപാട് അഴുക്ക് പറ്റുമ്പോൾ അത് സാരില്ല എന്ന് വിചാരിക്കരുത്.
അത് നമ്മളെ കൂടുതൽ ഇങ്ങനെ മോശമാക്കുകയാണ്, നമ്മുടെ നിറം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓർക്കണം, നമ്മൾ വീണോ, നമ്മൾ തെറ്റ് ചെയ്തോ, കാത്തിരിക്കണ്ട, ഉടനെ കുമ്പസാരിക്കണം. Say sorry to God, say sorry to Jesus. ഇത് നിർബന്ധമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ആഴ്ച ഒരു തീരുമാനം എടുക്കാം, കുമ്പസാരിക്കണം. കുമ്പസാരിച്ച് ഈശോൻ്റെ വരവിന് വേണ്ടി, ക്രിസ്മസിന് വേണ്ടി നന്നായിട്ടൊരുങ്ങാൻ ഈശോ നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി sunday.